പ്രധാനമന്ത്രി നരേന്ദ്ര മോദി അടക്കമുള്ളവരെ പോക്കറ്റടിക്കാർ എന്ന് വിളിച്ചതിൽ രാഹുൽ ഗാന്ധിക്കെതിരെ നിയമ നടപടിയുമായി മുന്നോട്ടു പോകാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് നിർദ്ദേശിച്ച് ഡൽഹി ഹൈക്കോടതി. രാഹുൽ നടത്തിയ പ്രയോഗം തെറ്റാണെന്ന് നിരീക്ഷിച്ച കോടതി നടപടിയെടുക്കാൻ കമ്മീഷന് ഏഴാഴ്ചത്തെ സമയവും നൽകി. രാജസ്ഥാനിലെ നദ്വായിൽ പ്രസംഗത്തിനിടയിലായിരുന്നു രാഹുൽ ഗാന്ധിയുടെ പരാമർശം. മോദിയെ കൂടാതെ ആഭ്യന്തരമന്ത്രി അമിത്ഷാ, ഗൗതം Adani എന്നിവരെയാണ് രാഹുൽ പോക്കറ്റടിക്കാർ എന്ന് വിശേഷിപ്പിച്ചത്. പരാമർശത്തിൽ നവംബർ ഇരുപത്തിമൂന്നിന് കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയിരുന്നതായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കോടതിയെ അറിയിച്ചിരുന്നു. നവംബർ ഇരുപത്തിയഞ്ചിനകം മറുപടി നൽകണമെന്ന് നിർദ്ദേശിച്ചെങ്കിലും രാഹുൽ വിശദീകരണം നൽകിയിട്ടില്ല. ഈ സാഹചര്യത്തിലാണ് നടപടിയെടുക്കാൻ കോടതി തെരഞ്ഞെടുപ്പ് കമ്മീഷന് നിർദ്ദേശം നൽകിയത്. അതേസമയം രാഹുലിനെതിരെ എന്ത് നടപടിയെടുക്കണമെന്ന് സംബന്ധിച്ച് കോടതി നിർദ്ദേശം നൽകിയിട്ടുമില്ല. പ്രകോപനപരമായ പ്രസംഗം നടത്തിയ രാഹുൽ ഗാന്ധിക്കെതിരെ കേസെടുക്കണമെന്ന് ആവശ്യപ്പെട്ട് പൊതുതാൽപര്യ ഹർജിയായിരുന്നു ഡൽഹി ഹൈക്കോടതിയിൽ നൽകിയത്. നേരത്തെ വിഷയത്തിൽ രാഹുൽ ഗാന്ധിക്കെതിരെ ബി ജെ പി തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകിയിരുന്നു. വളരെ മുതിർന്ന നേതാവിന് നേരെ ഇത്തരമൊരു ഭാഷ പ്രയോഗിക്കുന്നത് അംഗീകരിക്കാനാകില്ലെന്നും വ്യവസായികൾക്ക് കോടിക്കണക്കിന് രൂപ ഇളവ് നൽകിയെന്ന രാഹുൽ ഗാന്ധിയുടെ ആരോപണം വസ്തുതകളിൽ നിന്ന് ഉരുത്തിരിഞ്ഞതല്ലെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷന് നൽകിയ പരാതിയിൽ ബി ജെ പി പറഞ്ഞു. പരാതിയുടെ അടിസ്ഥാനത്തിൽ മാതൃകാ പെരുമാറ്റച്ചട്ടം അനുസരിച്ച് രാഷ്ട്രീയ എതിരാളികൾക്കെതിരെ സ്ഥിരീകരിക്കാത്ത ആരോപണങ്ങൾ ഉന്നയിക്കാൻ നേതാക്കൾക്ക് അനുവാദമില്ലെന്ന് കാണിച്ച് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ രാഹുൽ ഗാന്ധിക്ക് നോട്ടീസ് നൽകുകയായിരുന്നു. രാജസ്ഥാൻ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടെ നവംബർ ഇരുപത്തിരണ്ടിനായിരുന്നു രാഹുലിന്റെ പ്രസംഗം. പോക്കറ്റടിക്കാർ മൂന്ന് പേരുടെ സംഘമായാണ് വരിക. ആദ്യത്തെയാൾ അസാധാരണമായ കാര്യങ്ങൾ പറഞ്ഞ് ശ്രദ്ധ തിരിക്കും. രണ്ടാമൻ പോക്കറ്റടിക്കും. മൂന്നാമൻ നിരീക്ഷിക്കും. നിങ്ങൾ പോക്കറ്റടി എതിർക്കുന്നുണ്ടെന്ന് കണ്ടാൽ അയാൾ നിങ്ങളെ ആക്രമിക്കുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്യും. ഇവിടെ ശ്രദ്ധ തിരിക്കുന്നത് നരേന്ദ്രമോദിയാണ്, പോക്കറ്റടിക്കുന്നത് അദാനിയും ഇരകളെ ഭീഷണിപ്പെടുത്തുന്നത് അമിത്ഷായുമെന്നായിരുന്നു രാഹുലിന്റെ വിവാദ പ്രസംഗം.